വാർത്തയിലേക്ക്. കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ നെന്മാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു.
എസ്എസ്എൽസി വിഭാഗത്തിൽ അഭിനവ് കൃഷ്ണ, അഗന്യ, +2 വിഭാഗത്തിൽ ആരോമൽ കൃഷ്ണ, ഉന്നത വിദ്യാഭ്യാസ വിഭാഗത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായ പാർവതി ശബരിനാഥ് എന്നിവർക്കാണ് അവാർഡ് നൽകിയത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു.
20 ലക്ഷം കുട്ടികൾ എഴുതുന്ന അവിടെ ആ 20 ലക്ഷത്തിൽ നിന്നും ഏകദേശം 50,000-ത്തോളം വരുന്ന സീറ്റുകളാണ് ഉണ്ടാവുക. 50,000 എന്ന് പറഞ്ഞാൽ 40,000-ത്തിന് മുകളിൽ പോകുന്ന കോളേജ് എന്ന് പറയുന്നത് കോളേജായിരിക്കും, കോളേജ് ആവണമെന്നില്ല. അപ്പോൾ ഒരു 10,000-ത്തിൽ താഴെയൊക്കെ കിട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നല്ല കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ എന്തുമാത്രം പരിശ്രമിക്കണം? നല്ല പരിശ്രമം. അപ്പോൾ ആളുകൾ, ചില പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത് കേൾക്കാം, ഈ നമ്മുടെ കുട്ടികളൊക്കെ വിദേശത്തേക്കാണ് പോകുന്നത് പഠിക്കാൻ. എന്താ പോയ കുഴപ്പം? ആ വിദേശത്തെ കോളേജുകൾ ഇവിടെ കൊണ്ടുവരണം ആലോചിച്ചിട്ടുണ്ട് ഈ ഗവൺമെന്റ്.
യൂണിറ്റ് പ്രസിഡന്റ് വേലായുധൻകുട്ടി അധ്യക്ഷനായി. മലബാർ ട്രേഡിംഗ് കമ്പനിയുടെ സ്നേഹസമ്മാനം ജില്ലാ പ്രസിഡന്റ് welcome Babu കൈമാറി. ജില്ലാ general secretary S S Ansari, vice president Sabarinath, secretary T C മണി, മേഖലാ പ്രസിഡന്റ് സേതുമാധവൻ എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി രാജേഷ് സ്വാഗതവും ട്രഷറർ പി കെ ബൈജു നന്ദിയും പറഞ്ഞു.